എനിക്കറിയാം നീ സ്റ്റേഷന് വന്നാണോ തിരക്കിനിടപ്പെട്ട് വട്ടം കറക്കണ്ടാവുന്ന ഞാനും നിന്റെ പരിധി എവിടെ കാണാൻ നിന്റെ ഈ മുടിഞ്ഞ കട കണ്ടു പിടിക്കാൻ ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ചു നിങ്ങൾക്ക് കുടിക്കാൻ എന്ത് ജ്യൂസാ വേണ്ടിയത് പൈനാപ്പിൾ ഓറഞ്ച് മാങ്കോ സാത്ത് കുടി ഇനി എനിക്ക് എന്തിനടാ ജ്യൂസ് നിന്നെ കണ്ടപ്പോ തന്നെ എല്ലാ ജ്യൂസും ഒരുമിച്ച് കുടിച്ച പോലെ എവിടെ നിന്റെ അർത്ഥം കൈക്ക് ഉപ്പ് തയ്ക്കാത്ത മാമ ഏ നിന്റെ കടകളുള്ള നിന്റെ മാമ തട്ടിപ്പോയാലേ പിന്നെ ഈ കട നിനക്കായിരിക്കും ഞമ്മക്ക് നിനക്കും മനസ്സിലായില്ലേ എടാ ഒരു ബെഞ്ചിലും പഠിച്ച ഒരു പാത്രത്തിലുണ്ട് ഒരു സിനിമ മൂന്നാല് പ്രാവശ്യം ഒരുമിച്ച് സൂറേ കണ്ടേടാടാ കാറ്റി പഠിച്ചോടാണോ മാമ ഞമ്മക്ക് ചേത്താൻ അറിഞ്ഞുടാ അറിഞ്ഞൂടാത്തവനാണെങ്കിൽ എങ്ങനെയാണ് അർത്ഥാ എന്റെ മാമ ആൾക്കാർ പറഞ്ഞു കൊടുത്തായിരിക്കും അതെ ഈ ചെക്കന്റെ പേര് നൂറ് പറഞ്ഞത് അത് ആരെങ്കിലും പറഞ്ഞു തരണം ഇമാര് മുമ്പിലായിരക്കാരെ ഞാൻ ദിവസേനെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനത്തെ ആണോ അല്ല ഇതൊക്കെ ചോദിക്കാൻ നിങ്ങൾ അറിയാം എന്റെ പേരെ പറഞ്ഞില്ലേ നിങ്ങളുടെ പേര് പറഞ്ഞിട്ട് എനിക്ക് എന്ത് കാര്യം കാര്യം എന്താണെന്ന് പറയുമ്പോ കേക്കാ നീ ഇപ്പൊ പറഞ്ഞില്ല അർത്ഥായിരിക്കും മാമനെ പറ്റി ആ മാമ ഈ മാമ ഈ മാമ സോറി മാമ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചൊന്നും പറഞ്ഞല്ല ഞാൻ ചുമ്മാ പറഞ്ഞാ ഈ എന്താ മാമെന്ന് നൽകി എന്റെ അമ്മ എന്താ നമ്മളെച്ചാ ഇല്ലാത്ത പരിചയം കാട്ടി ഓരോരോ ഹെമാറുകൾ വലിഞ്ഞു തീറും കേരളക്കാരെ പറയിപ്പിക്കാൻ മേലാലിന്റെ പൂടിയന്റെ ചുറ്റുപറ്റത്തിൽ എങ്ങനെ കണ്ടാൽ அந்த காலடிச்சிட்டு எல்சைப்பாக்கும் ஆஹ் இங்கோ இங்கோட்டு போ

നല്ലൊരു ഷഡി വാങ്ങാനുള്ള പൈസ പോലും അയാൾ തരില്ല സഹിക്കുക അങ്ങനെ ഇരിക്കുമ്പോൾ കഴിഞ്ഞ വല്ല നാട്ടിൽ നിന്ന് ഒരു പഹയം വന്നിച്ച കോലെ മൊയ്തൂക്കാന്റെ മുഖം കാലിത് ഞമ്മളെ കൊണ്ടാവുമ്പോൾ അവനെ സൽക്കരിച്ച് ഒടുക്കും മാമാന്റെ കയ്യിൽ നിന്ന് അഞ്ഞൂറ് റുട്ടിയും വാങ്ങിയിട്ട് പോകാൻ മുങ്ങിക്കളഞ്ഞ് അതിനുശേഷം ഞമ്മളെ കൂട്ടുകാരനാന്ന് പറഞ്ഞിട്ട് ആര് വന്നാലും മാമാന്റെ അടി ഞമ്മക്കാം ആ ഒറ്റ കാരണം കൊണ്ടാണ് അപ്പൊ കൂട്ട അറിയാത്ത പോലെ നമ്മൾ ആക്ട് ചെയ്തത് ും എന്റെ ഈ വിഷമം മാറണമെങ്കിൽ ചില സഹായങ്ങൾ ചെയ്തു തരണം സഹായം അച്ഛന്റെ കേസിന്റെ കാര്യം ഞാൻ ആ പെൻഷൻ വരെ അവർ ഇളയ പെങ്ങളാണെങ്കിൽ മെഡിസിൻ മൂന്നാം വർഷമാണ് കേസും ഫീസും ചെലവും നടത്തി ഒരു വഴിയാധാരത്തിന്റെ വക്കിലാണ് ഞാൻ വീട് വെക്കാൻ നോക്കിയപ്പോ ഇവിടുത്തെ അളിയെ സമ്മതിക്കുന്നത് നാട്ടി ചെന്ന കടക്കാരെല്ലാം കൂടെ ഈ അവസ്ഥയിൽ എനിക്ക് എന്ത് സഹായമാണ് വേണ്ടതെന്ന് ആദ്യം കിടക്കാനൊരു സ്ഥലം രണ്ടും നടക്കൂലേ ഓനെ അപ്പകുട്ട ഞമ്മള് തലയായിക്കും നേടിയെന്നറിയ നിനക്ക് ഇത് അങ്ങോട്ട് നോക്ക് ആ ജ്യൂസ് കടയുടെ പിന്നിൽ ഒരു മറയുണ്ട് അവിടെയുള്ള ഒരു ബെഞ്ചില്ല നല്ല രീതി ഉള്ള ബെഞ്ചാണോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം പകൽ നേരത്ത് മാമ എന്നെ എന്നെ കാണില്ല കാണില്ല അങ്ങനെ കിടക്കാൻ ഒരു ഇടം കിട്ടി എവിടെ പോയി എന്ത് ജോലി റിയാതെ നടന്നപ്പോഴാണ് കയ്യിൽ വന്ന് വീണ ഒരു പത്രത്തുണ്ടിൽ ഒരു പുതിയ പെയിന്റ് കമ്പനിയിൽ സെയിൽസ് റെപ്രസെന്റേറ്റീവിനെ വേണമെന്നറിഞ്ഞത് മൂവായിരം രൂപ ശമ്പളം ടൈ കെട്ടണം ബെൽറ്റും ഷൂവും വേണം എല്ലാം ഓക്കെ പക്ഷെ ജോലി വേണമെങ്കിൽ സ്വന്തമായി ഒരു മോട്ടോർ സൈക്കിൾ ഉണ്ടാവണം ഒന്ന് തൽക്കാലം വാടകെടുത്ത് ജോലി സംഘടിപ്പിച്ചു പക്ഷേ അതുകൊണ്ടായില്ല നിങ്ങളുടെ എങ്ങനെ അറിഞ്ഞ അറിയാലോ അറിയ എന്റെ കരളെ ചതിക്കല്ലേ നൂറേ അയ്യായിരം രൂപ കൊടുത്താൽ മാറുവാടി ബൈക്ക് വരും ഇത് വെച്ച് മൂവായിരം ബൈക്കും ജോലിയും കയ്യിൽ രൂപ നീ കൈനൂറ് ആശ്വാസം പോലെ ഒരു മുറിയും പണിയുമായി ജീവിതം കൂടുതൽ വഷളാവുകയാണ് ആഹാരവും വാടകയും പെട്രോളും കഴിയുമ്പോൾ ശമ്പളം തീർന്നു മൂന്ന് മാസമായി ബൈക്കിന്റെ കുടിശ്ശിക അടച്ചിട്ടില്ല ബൈക്ക് വാങ്ങാൻ കാശ് എന്ന മാർവാടിയുടെ ഗുണ്ടകൾ അത് പിടിച്ചു വാങ്ങാൻ തപ്പി നടപ്പു തുടങ്ങി അതിലും കഷ്ടമാണ് നൂറിന്റെ മുഖത്ത് നോക്കാൻ മൈമുനയുടെ മൂവായിരത്തിൻ്റെ പലിശ കയറി വരുന്നു പെയിന്റ് വിറ്റ് കിട്ടുന്ന കമ്മീഷൻ കൊണ്ട് ജീവിതം മുന്നോട്ട് പോകുന്ന ലക്ഷണമില്ല നാട്ടിലെ കാര്യം അതിലും കഷ്ടമാണ് അങ്ങനെ ഇരിക്കെയാണ് കമ്പനിയുടെ സൂപ്പർവൈസർ ബാലൻ ഒരു പെയിന്റ് കട തുടങ്ങുന്ന കാര്യം പറഞ്ഞത് എംപ്ലോയീസിന് കമ്പനി തൊണ്ണൂറ് ദിവസത്തെ സ്റ്റോക്ക് കടം കടന്നിരുന്നു കച്ചവടം കഴിഞ്ഞ് കാശ് കൊടുത്താൽ മതി കട തുടങ്ങാനുള്ള കാശ് നിന്ന് ലോൺ തരും ചെറിയ തോതിൽ തുടങ്ങിയാൽ ഞാൻ ഇപ്പൊ എല്ലാ ചെലവും പോയിട്ട് മാസം ഇരുപതിനായിരം രൂപ എന്റെ പകറ്റ് കിടക്കും ഞാൻ ബാങ്കിൽ പോയി അന്വേഷിച്ചു അപേക്ഷിച്ചു രണ്ടു വർഷത്തേക്കെങ്കിലും സ്വന്തമായോ വാടകയ്ക്കോ ഒരു കട കയ്യിലുള്ളതായി കാണിച്ചാൽ ലോൺ തരാം എന്ന് സർദാർജി മാനേജർ പറഞ്ഞു കൊടുക്കാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ട് മാസം രണ്ടായി മാമി അറിഞ്ഞാൽ എന്റെ മയത്തോളം ഒരുമിച്ച് നടക്കും ഞാൻ പണം ഇടാതിന്റെ അവളുടെ നിക്കാഹ് ഒരു ദിവസം തന്നെ നടക്കും നീ അയാളെ താങ്ങി നടക്കുന്നിടത്തോളം കാലം ഈ നിക്കാഹ് നടക്കില്ല അവളെ വേറെ ആരെങ്കിലും കെട്ടിക്കൊണ്ടു വർത്താനം പറയലേ അപ്പൊട്ട നീ ഒരു കാര്യം ചെയ്യും നീ ആ കട തൂത്തുമായിരുന്ന പണി നിർത്തിയിട്ട് സ്വന്തമായിട്ട് ഒരു കച്ചവടം തുടങ്ങാൻ നോക്ക് അതിന് പണം വേണ്ട ഉണ്ടാക്കണം അതങ്ങനെ നീ എന്റെ കൂടെ നിക്കേ ഞാനൊരു പെയിന്റ് കട തുടങ്ങാൻ പോവാണ് ഒരു നാല് ലക്ഷം രൂപയാവും പണം കായ്ക്കുന്ന മരം എന്തെങ്കിലും നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നാല് ലക്ഷം പോലും എടാ ബാങ്ക് തരും മാനേജറെ പോയിക്കൊണ്ടു നല്ല അമ്പോറ്റി ഓടിശി ലോണിലുള്ള ആപ്ലിക്കേഷൻ കൊടുത്തു ആഴ്ച കാശ് കിട്ടു അപ്പ കൂട്ടാങ്ങനെ നിനക്ക് എന്നെ വിശ്വാസം ഇല്ലെങ്കിൽ നീ എൻ്റെ വാ ബാങ്ക് മാനേജർ വായിക്കെ രണ്ട് ലക്ഷം രൂപ ഡിപ്പോസിറ്റ് കൊടുത്താൽ പത്ത് ലക്ഷം രൂപയുടെ സ്റ്റോക്ക് വരും വിറ്റിട്ട് മൂന്ന് മാസം കൊണ്ട് പൈസ തിരിച്ചു കൊടുത്താൽ മതി തടയുടെ വാടക ലക്ഷം രൂപ പോയിട്ട് എഴുപത്തയ്യായിരം ഇരുപത്തയ്യായിരം വീട്ടിലേക്ക് അയച്ചു കൊടുത്താലും കുറെ നാളത്തേക്കുള്ള കേസും ഫീസും നടക്കും ബാക്കി അമ്പതിനായിരം പതിനയ്യായിരം കൊണ്ടാണ് മറ്റേ മോട്ടോർ ബൈക്ക് മാറാടിയുടെ മുഖത്ത് വലിച്ചോറിന് നോക്കും ബാക്കി മുപ്പത്തയ്യായിരം പതിനയ്യായിരം കൊണ്ട് അന്തസ്സുള്ള വൃത്തിയായിട്ടൊരു സ്ഥലം താമസിക്കാൻ അപ്പൊ അത് കൊടുക്കും പോയിട്ട് ഇരുപത്തിരണ്ടായിരം അത് ഞാൻ എന്ത് കുപ്പായം വാങ്ങും മണ്ട മുത്തപ്പ അത് ഞാൻ നിനക്ക് തരും ഒരു ജ്യൂസ് കട തുടങ്ങാൻ പക്ഷേ ഇതൊക്കെ നടക്കണമെങ്കിൽ ചെറിയൊരു പ്രശ്നമുണ്ട് എന്ത് രണ്ട് വർഷത്തെ കടവാടക വാടക മുൻകൂറ് കൊടുത്താലേ ഈ ഓണർ വാടക ചീട്ട് എഴുതി തരൂ അത് കാണിച്ചാലേ ലോൺ കിട്ടൂ തിങ്കളാഴ്ച ലോൺ കിട്ടും അഞ്ചു ദിവസത്തേക്ക് ഒരു ഒന്നേകാല ലക്ഷം രൂപ ലോൺ കിട്ടിയപ്പ തന്നെ തിരിച്ചു കൊടുത്തേക്കാം നിനക്കാരാ എത്ര ഉറക്ക കടന്നരിക നീ വിചാരിച്ചാൽ നടക്കും നീ വിചാരിച്ചാൽ നടക്കും അതെങ്ങനെ നിന്റെ മാമ എടുത്ത് ചോദിച്ചാൽ ആ നടന്നുതന്നെ ആള് തരോ മുതലും നോക്കിട്ട മാമ കാശ് കൊടുക്കാം നിനക്കാന്ന് പറഞ്ഞാൽ പത്തിനായ പൈസ വരില്ല എന്ത് കണ്ടിട്ടാ ഇട എനിക്ക് വേണ്ട എന്റെ അളി രവീന്ദ്രൻ എന്നായിരല്ലേ അയാൾക്ക് കൊടുത്താൽ മതി അതെങ്ങനെ ഞാൻ കാര്യങ്ങൾ വിശദമായിട്ട് പറയാം നീ എന്റെ കൂടെ നിന്നാ മതി ഇതൊന്നും എനിക്ക് വേണ്ടിട്ട് മാത്രമല്ല കേട്ടോ നിന്റെ ഒരുമിച്ച് കൂടി ഞാൻ ഇതൊക്കെ ഇതൊക്കെ ആ എങ്ങനെ നടക്കും ആദ്യം പറ വന്നത് മാമാന്റെ അടുത്ത് ഒരു രഹസ്യം പറയാനാണ് ഏത് ലക്ഷാധിപതികൾക്ക് ഉണ്ടല്ലോ ഇടയ്ക്ക് പണത്തിനൊരു വെളിച്ചല് മൂപ്പരുടെ അളിയന് പുറം രാജ്യത്ത് നിന്ന് ഒരു ബെൻസ് കാർ വന്നു അമ്പത് ലക്ഷത്തിന്റെ നാളെ കാർ എടുക്കണം നോക്കുമ്പോ ഒന്നേകാൽ ലക്ഷത്തിന്റെ കുറവ് കുടുങ്ങിയാൽ മാർവാടികൾ എത്ര ലക്ഷം വേണമെങ്കിലും കൊടുക്കും പക്ഷെ അതിന്റെ പലിശ അവര് വാങ്ങും ഈ പലിശ മാമാക്ക് കിട്ടിയ ചില്ലറ കാര്യമാണോ പത്ത് ദിവസത്തേക്ക് ചോദിക്കുന്ന പലിശ വരും മാമ മാമ വിടലേ മാറിച്ചോ കേറി വരാൻ പറയൊന്നുമില്ല സമയല്ല അതുകൊണ്ടാ മാർവാടിക്ക് അളിയൻ കണ്ട കണ്ടാ ഇംഗ്ലീഷിലാണ് ഇത് പ്രിയ കൊടു ലക്ഷം കാലിൽ അല്ല നിങ്ങൾ അളിയൻ എവിടാ പണി ശരി എവിട താമസം എല്ലാം ആ കാട്ടിലുണ്ട് എന്താ ചോദിക്ക അല്ല ഒന്നുമില്ല അതിപ്പം എല്ലാം തുറന്ന് പറഞ്ഞോ മാമ അത് കണ്ട മാറാടികൾക്ക് കൊടുക്കുന്ന പലിശ നമ്മുടെ മാമക്ക് കൊടുക്കാൻ പറഞ്ഞു കടന്നു പോലെയ്ക്ക് അല്ലെങ്കിൽ ഒന്നേ ലക്ഷത്തിന് മാറുപാടിക്ക് എന്ത് പലിശ കൊടുക്കും അളിയന്റെ പലിശ അല്ല പ്രശ്നം കാര്യങ്ങൾ നല്ല വെട്ടിയും തീയും പോലെ അടക്കണം എത്ര കൊടുക്കും എടുത്ത് ബിസിനസ്സോ ഇല്ലാത്ത ആൾക്കൊന്നും പണം കൊടുക്കൂല ഒരു കാര്യം ഞാൻ അലിയന്റെ വീട്ടിലേക്ക് വരാം നിങ്ങൾ അവിടെ ഉണ്ടാവുമല്ലോ നാളെ ഞാൻ അവിടെ നാളെ ഉണ്ടാവില്ല ഞാൻ ഡൽഹി വരെ ഒന്ന് പോകും അതെന്തേ ഒരാളെ കാണാൻ മൂന്നാലു ദിവസം കഴിഞ്ഞ് വരും എന്റെ എന്താ

അതാ തൽക്കാലം കടം വാങ്ങാന്ന് വിചാരിച്ചത് അല്ലാണ്ട് വീട് വിൽക്കാൻ എതിരെ നിക്കുന്നോളം കാലം ഇങ്ങനെയൊക്കെ അവരെ കാണുന്നില്ലല്ലോ പത്തര മണിക്ക് വരാന്ന് പറഞ്ഞ രണ്ടു ദിവസം ഞാൻ കുളിക്കുകയോ ഷേവിയോ ഒക്കെ ചെയ്തു അതിനെന്താ ചേട്ടൻ ഇവിടെ ഇരേൻ കേ വരും എന്ന് പറഞ്ഞിരുന്നു വരി വരും ചേട്ടൻ ഇപ്പോ കുളിക്കാൻ കേറിയ ദേ ഉള്ളൂ ഇത്ര നേരം കാത്തിരുന്നു ഇരിക്കും ദേവിതനാര വിശേഷാണല്ലേ അതെ ചേട്ടാ ദേ കാശിന്റെ ആൾക്കാര് വന്നു ഹാ വീരാനികേലെ ആ ഇടാനാളാ ഞാന് ഷേവ് ചെയ്തോണ്ടിരിക്കുന്നു നിങ്ങൾ ഷേവ് ഞാൻ ഓഫീസിൽ ചെയ്യുമ്പോൾ നിങ്ങൾ ഞാൻ ഇല്ല നമ്മൾ വരുന്നുള്ളതുകൊണ്ട് രാഹു കാലത്തിന് രണ്ടര മിനിറ്റ് ബാക്കിയുള്ളൂ ഞാൻ ബിരിയാണിക്ക് പോലെ ഒരു വലിയ മനുഷ്യന്റെ ആദ്യമായിട്ട് ക്യാഷ് വാങ്ങിക്കാറു നമുക്ക് ലേറ്റ് ആക്കട്ടെ രാഹു കാലം തെറ്റിക്കാതെ സത്യമുള്ള പൈസ പലിശ കുറച്ച് കൂടുന്നേ ഉള്ളൂ സരല്ല ആവശ്യക്കാരനെ ഔചത്യം ഇല്ലല്ലോ ഇത് ഒരു നാപ്പത് ഉറുപ്യയുടെ കുറവുണ്ടാവും ഞാൻ ഓട്ടോറിക്ഷ എടുത്ത് വന്നാണ് ഇങ്ങോട്ട് അതിനോട് നിങ്ങൾ ആവശ്യം ഞങ്ങൾ ആദ്യമായിട്ടാണ് അന്യനായ ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ കടമായി അല്ലേ ഞാനും ആദ്യമായിട്ടാണ് ഇത്ര വലിയൊരു എമൗണ്ട് കടന്നു കൊടുക്കണേ ഇങ്ങനെ ഒരു നിവർത്തിയേട് വന്നതുകൊണ്ട് പിന്നെ ഞാനൊന്ന് എന്ത് കുളിച്ച് റെഡി ആയിട്ട് വരാം ഓക്കെ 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 അപ്പൊന്ന്

എല്ലാ നായി മക്കൾക്കും ഒരു ദിവസം ഉണ്ടെന്ന് അത് ശരി നൂറേ ഉപദ്രവിക്കല്ലേ ഞമ്മളൊരു കിനാവ് കാണാണ് പണമില്ലാത്ത ഒരു കിനാവ് കാണാൻ പാടില്ല എന്നാ പറയാ ഞമ്മളിപ്പൊ പണമുണ്ടല്ലോ ഞമ്മളും കാണുന്ന ഒരു കിനാവ് നിധി കിട്ടിയവൻ മാനേജർ വന്നിട്ടുണ്ട് ഞാൻ ചോദിച്ചു ഇനി പറഞ്ഞ പോലെ ഒന്നും ആള് ഭയങ്കര ചൂടായി എല്ലാരും ഇട്ട് ചാടിക്കുന്നാണ്ടോ ഇട അതൊക്കെ ബാങ്കില്ല എന്നോട് വലിയ കാര്യമാണ് നീ വാ ഞാൻ കാണിച്ചു തരാം

ലോൺ പറഞ്ഞു മാനേജർ അയാളല്ലേ പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ടല്ലോ അയാൾ പോയി ഞാൻ ആർക്ക് ലോൺ പറയുന്നത് ഇരട്ടി പലിശ ഒക്കെ വാങ്ങിയത് എന്റെ സുഹൃത്താണ് ഇവനെ ആദ്യം പിടിച്ച് പുറത്താക്കേ ഇവനെ കണ്ടപ്പോഴും എനിക്ക് അലർജി എറിയാറില്ല എന്താ തന്റെ പേര് അപ്പക്കുട്ടൻ

രണ്ടായിരം രൂപ പടി മോട്ടോർ സൈക്കിള് താമസിക്കുന്ന സ്ഥലം എല്ലാം ഉണ്ടല്ലോ എന്താ ഉള്ളത് മാമയും പോയി പോയി മൈമനാണെങ്കിൽ ഇരുട്ട് കയറുന്നത് അത് സന്ധ്യ ആവാൻ പോകുന്നോണ്ട് തോന്നായിരിക്കും എന്ത് ഇരുട്ട് അപ്പൊ നെഞ്ചലി കത്തിക്കൊണ്ടിരിക്കുന്ന തീയ ഇട എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചോട്ട് ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിക്കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ എന്തൊക്കെ ബഹളങ്ങളായിരുന്നു അയ്യായിരം വർത്താനൊന്നും പറയണ്ട നിന്റെ അത്യാഗ്രഹം കണ്ട കിട്ടാനുള്ളത് കൂടെ കിട്ടാതെ പോയത് സ്വപ്നം സ്വപ്നം കാണുന്നതിനു ചില അതിരൊക്കെ ഉണ്ട് ദൈവത്തിന് ആർക്കാത്തൊന്നും സ്വപ്നത്തിൽ കാണാൻ പാടില്ല പട്ടി പണ്ടാരം പാതുശേര സ്വപ്നം കാണുന്നു അത് കൂടെ ആയി പോയത് എടോ എന്റെ വണ്ടി നമ്പർ കുറിച്ചെടുത്തോണ്ട് പോകുന്നു ഇതിന്റെ കുറ്റി പറയല്ല അവിടെ ഇവിടെ വണ്ടി വെച്ചു കഴിഞ്ഞാല് ട്രെയിൻ വന്ന് എടുത്തോണ്ട് പോകും ബാങ്ക് മാനേജർ മാറിയത് എന്റെ കുഴപ്പം കൊണ്ടാണോടാ അടാ എന്ന് നമ്മൾ പറഞ്ഞ പിന്നെ നീ എന്റെ ഉമ്മയ്ക്കും പാപ്പക്കൊക്കെ പറഞ്ഞത് ഏത് കെയർഫില ഇന്ന് സഹായിക്കാൻ വന്നിട്ടില്ല ഞമ്മൾ ഈ ഗതില നിനക്ക് ജ്യൂസ് കട അതിമോഹം കൊണ്ടല്ലടാ നീ എന്നെ സഹായിക്കാൻ ഇങ്ങനെയൊക്കെ ആയി നമ്മൾ തമ്മിൽ വർത്താനം പറഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയിട്ട് കാര്യമൊന്നുമില്ല ഞാൻ ചിലതൊക്കെ തീരുമാനിച്ചിട്ടുണ്ട് എന്ത് വേറെ വഴിയൊന്നും കണ്ടില്ലെങ്കില് കണ്ടില്ലെങ്കില് ഞാൻ മോഷണം തുടങ്ങും മോഷണം എന്ന് വെച്ചാല് ഓ നീ ആ വാക്ക് കേട്ടിട്ടില്ലല്ലോ ഹൈമപതിയുടെ ചോറ് ആ പ്രവർത്തിക്ക് ഇപ്പഴും മോഷണം എന്ന് തന്നെ വീട്ടിൽ ഞാൻ പിടിച്ചാൽ കൊല്ലും അപ്പഴ് അപ്പം ജയിലിൽ പിടിച്ചിടും എന്നിട്ട് തൂക്കി കൊല്ലും അപ്പൊ പിന്നെ ഒന്നും അറിയട്ടല്ലോ അപ്പ കൂട്ടാ നിനക്ക് ചെവിയില് പൂവും വെച്ച് റോട്ട് കൂടെ ഓടാൻ ആയി ബൈക്ക് എടുക്കാൻ അവന്മാർക്ക് നിന്നെ കണ്ടിട്ട് മനസ്സിലായില്ല മറുവാടി എന്നെ കണ്ടിട്ടുള്ളൂ ചട്ടമ്പികൾ എന്നെ കണ്ടിട്ടില്ലല്ലോ തൽക്കാലം ബൈക്ക് പിന്നെ പിന്നോക്ക